നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ശുക്രൻ ഇപ്പോൾ നിലനിൽക്കുന്നത് മീനം രാശിയിലാണ്, അതും ഉച്ചസ്ഥിതിയിൽ. അതിനാൽ രൂപം കൊള്ളുന്ന മാളവ്യ രാജയോഗം മറ്റുള്ള യോഗങ്ങളെക്കാൾ ഏറെ പ്രാധാന്യത്തോടു കൂടി വളരെയധികം ഭാഗ്യത്തോടു കൂടിയാണ് ഓരോ രാശിക്കാർക്കും അതിൻ്റെ പ്രഭാവം ചൊരിയുന്നത്. ഒരു മനുഷ്യനാവശ്യമായ എല്ലാ വിധത്തിലുള്ള ഭൗതിക സുഖങ്ങളും ധനം, ധാന്യം, സമൃദ്ധി, ഐശ്വര്യം, ക്ഷേമം, കീർത്തി, പ്രശസ്തി, അംഗീകാരം, രോഗങ്ങളിൽ നിന്ന് മുക്തി, ഇതൊക്കെയും ഇവിടെ ശുക്രൻ ഈ ഉച്ചസ്ഥിതിയിൽ ഗുണം നൽകുന്നതിനാൽ തന്നെ ഓരോ നക്ഷത്രക്കാർക്കും വന്നു ഭവിക്കുന്നതായിരിക്കും. വലിയൊരു നേട്ടത്തിലേക്കാണ് ശുക്രൻ ഓരോ രാശിക്കാരെയും കൊണ്ടുചെന്ന് എത്തിക്കുന്നത്. എപ്പോഴത്തെയും പോലെ തന്നെ എല്ലാ രാശിക്കാർക്കും തുല്യമായൊരു ഭാവത്തിൽ അല്ലെങ്കിൽ തുല്യമായ രീതിയിലായിരിക്കില്ല ഫലങ്ങൾ ലഭിക്കുന്നത്. ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇവിടെ ശുക്രൻ ഉച്ചസ്ഥിതിയിൽ മാളവ്യ രാജയോഗം പ്രദാനം ചെയ്യുന്നതിൻ്റെ ഫലമായി ഏകദേശം ഒരു പതിനഞ്ച് നക്ഷത്രക്കാർക്കായിരിക്കും ഇതിൻ്റെ ഗുണാനുഭവങ്ങൾ ലഭിക്കാൻ പോകുന്നത്. അതും ഏഴ് ദിവസത്തിനുള്ളിൽ, ഇന്നു മുതൽ തുടങ്ങുന്ന ഏഴ് ദിവസത്തിനുള്ളിൽ മാറ്റങ്ങൾ ലഭിക്കുവാനായി പോകുന്നത്. വെറുതെ ചിന്തിച്ച് കളഞ്ഞു പോകരുത്. ഇത് ഒരു വളരെയധികം മാറ്റത്തിൻ്റെ തുടക്കമാണ് നിങ്ങൾക്ക്. കാരണം എന്തെന്നാൽ ശുക്രൻ വളരെയധികം ഉച്ചസ്ഥായിയാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് ധനം, അഭിവൃദ്ധി, നേട്ടങ്ങൾ, സമ്പത്ത്, മാന്യത, അംഗീകാരം, പ്രശസ്തി തുടങ്ങിയ കാര്യങ്ങൾ നൽകുന്ന ശുക്രൻ ഇവിടെ ഉച്ചസ്ഥിതിയിലാണ് മാളവ്യ രാജയോഗം പ്രദാനം ചെയ്യുന്നത്. അതിൻ്റെ ഫലമായി പതിനഞ്ച് നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഏഴ് ദിവസം ഏഴ് ദിവസത്തിനകം ഉണ്ടാകുന്ന മാറ്റം ഗണ്യമായ തോതിലുള്ള പല പ്രഭാവങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതുമായിരിക്കും. അപ്പോൾ ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഈ മാറ്റം, ശുക്രൻ്റെ ഉച്ചസ്ഥിതിയിലുള്ള മാളവ്യ രാജയോഗം പ്രദാനം ചെയ്യുന്ന നിമിത്തമുണ്ടാകുന്ന മാറ്റം ഏഴ് ദിവസത്തിനുള്ളിൽ അനുഭവയോഗ്യമായി വരുന്നതെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുവാനായി ശ്രമിക്കുക. ആദ്യത്തെ രാശി തന്നെ മേടം രാശിയാണ്. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ ഭാഗം വരുന്ന നക്ഷത്രങ്ങളാണ് മേടം രാശിയിൽ വരുന്നത്. മേടം രാശിക്കാർക്ക് ശ്രദ്ധേയമായ മാറ്റം സുനിശ്ചിതമാണ്. ഇന്നു മുതൽ ഏഴ് ദിവസത്തിനുള്ളിൽ വളരെ ശ്രദ്ധേയമായ രീതിയിലുള്ള ഒരു മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് തന്നെ ദർശിക്കുവാൻ സാധിക്കുന്നതാണ്. അംഗീകാരം തേടിയെത്തുന്നതാണ്. അതായത് ജോലി ലഭിക്കാൻ കാത്തിരിക്കുന്നവർക്ക് ജോലി സിദ്ധിക്കുക എന്നത് ഒരു അംഗീകാരം തന്നെയാണ്. ഒരു ജോലി പഠിച്ചിറങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഏറ്റവും അംഗീകാരം എന്തെന്ന് വെച്ചാൽ നിനക്ക് ജോലി ആയോടാ അല്ലെങ്കിൽ ആയോടി എന്നൊരാൾ ചോദിക്കുകയാണെങ്കിൽ എനിക്ക് ജോലിയായി എന്നൊരു ഗർവോടെ പറയാൻ സാധിക്കുകയാണെങ്കിൽ അതാണ് പഠിച്ചിറങ്ങിയ ഒരു വ്യക്തിയുടെ ഏറ്റവും നേട്ടമെന്നും അംഗീകാരമെന്നും പറയുന്നത്. അതേപോലെ ജോലിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്കാണെങ്കിൽ പ്രൊമോഷൻ ലഭിക്കുകയാണെങ്കിൽ അതും ഒരു അംഗീകാരമാണ്. അപ്പോൾ ഇവിടെ അംഗീകാരം നിങ്ങളെ തേടിയെത്തുന്നതാണ്. അതേപോലെ തന്നെ കഥ, കവിത ഒക്കെ എഴുതുന്ന ആളുകളുണ്ടല്ലോ, ആ ഒരു മേഖലയിൽ വർത്തിക്കുന്നവർക്കും നല്ല ഒരു മാറ്റം ഉണ്ടാകുന്ന, കാരണം മാളവ്യ രാജയോഗമാണ്, ശുക്രൻ്റെ ഉച്ചസ്ഥിതിയിലുള്ള ഒരു സമയമാണ്. ഏഴ് ദിവസത്തിനുള്ളിൽ നിങ്ങളെ തേടി ഒരു അംഗീകാരം എത്തുന്നതുമായിരിക്കും. ശത്രുവിന് പരാജയം സംഭവിച്ച് നിങ്ങളുടെ മുന്നിൽ വന്ന് മുട്ടുമടക്കി നിങ്ങളോട് ചെയ്ത തെറ്റ് ഏറ്റുപറയുന്നതുമായിരിക്കും. അതായത് നിങ്ങളെ ആരാണോ ഈ ഒരു വിഷമസന്ധിയിൽ കൊണ്ടുചെന്ന് എത്തിച്ചത്, അത് ഒന്നുകിൽ നമുക്ക് പറയാം തലയിലെഴുത്തെന്നൊക്കെ പറയാമെങ്കിൽ പോലും ചില വ്യക്തികളുടെ പ്രഭാവം നിമിത്തം അവർ വാക്കാലും പ്രവൃത്തിയാലും നിങ്ങളെ ദ്രോഹിച്ചത് നിമിത്തം അല്പം വിഷമങ്ങൾ നിങ്ങൾക്ക് വന്നിട്ടില്ലേ? ചില ചീത്ത പേര് കേൾക്കേണ്ട അവസ്ഥ വന്നിട്ടില്ലേ? അതൊക്കെ മാറാൻ പോവുകയാണ്. അവർ ആ തെറ്റ് ഏറ്റുപറഞ്ഞ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ട മാന്യത തിരികെ ലഭിപ്പിക്കും. അവരാൽ തന്നെ നിങ്ങൾക്കത് ലഭിക്കുകയും ചെയ്യുന്ന സമയമാണ്. ദാമ്പത്യ സുഖമുണ്ടാകും. ചില പ്രശ്നങ്ങൾ നിമിത്തം ദാമ്പത്യപരമായി ദമ്പതികൾക്കിടയിൽ അല്പം അകൽച്ചയുണ്ടാകുന്നു. അതിനിടയിലും ചില ആളുകൾ കളിച്ചിട്ടുണ്ട്. അത് നിമിത്തമാണ് അതുണ്ടായത്. ആ ആളുകൾ തന്നെ വന്ന് നിങ്ങളോട് ആ തെറ്റ് ഏറ്റുപറയുകയും വീണ്ടും നിങ്ങളുടെ ദാമ്പത്യ ജീവിതം സന്തോഷത്തോടെ സുഖമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കുന്നതുമാണ്. അതുകൂടാതെ അന്നപാനാദി സൗഖ്യമാണ് ഈ ഒരു വേളയിൽ ശുക്രൻ നിങ്ങൾക്ക് തരുന്നത്. അന്നപാനാദി എന്ന് പറഞ്ഞാൽ അതാ നിങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള ആ സുഖഭോഗങ്ങളും ആഹാരങ്ങളായാലും സന്തോഷത്തോടു കൂടി കഴിച്ച് സമൃദ്ധിയായി തന്നെ മുന്നോട്ട് പോകാനുള്ളൊരു ഭാഗ്യം കൂടി, അനുയോജ്യമായ മേന്മകൾ കൂടി ഇവിടെ ശുക്രൻ്റെ അനുഗ്രഹസ്ഥിതിയിൽ ഉണ്ടാകുന്നുണ്ട്. കാരണം എന്താണെന്നാൽ ശുക്രൻ ഇവിടെ ഉച്ചസ്ഥിതിയിലാണ് മാളവ്യ രാജയോഗം പ്രദാനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഏഴ് ദിവസത്തെ ഒരു പീരീഡ് പറഞ്ഞത്. അതിനുള്ളിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് മേന്മ നൽകുന്നതും നിങ്ങൾക്ക് ശ്രേയസ് വർദ്ധിപ്പിക്കുന്നതുമായ പല കാര്യങ്ങളും നടന്നേ മതിയാകൂ. ഇന്നേക്ക് ഏഴ് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്കൊരു മാറ്റം സുനിശ്ചിതം തന്നെയാണ്. രണ്ടാമത്തെ രാശി ഇടവമാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി വരുന്ന നക്ഷത്രങ്ങളാണ് ഇടവം രാശിയിൽ വരുന്നത്. നിങ്ങൾക്ക് മാതാപിതാക്കളെ സന്തോഷം അല്ലെങ്കിൽ സന്തോഷിപ്പിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്, നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾ എന്ത് ചെയ്താലാണോ സന്തോഷവാന്മാരും സന്തോഷവതികളുമാകുന്നത് എന്ന് തോന്നുന്ന ആ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനായി സാധിക്കുന്നതാണ്. സമാധാനമുണ്ടാകും. ഒരുപാട് നാളെ സമാധാനമില്ലാതെ അലയുകയല്ലേ? ശുക്രൻ ഉച്ചസ്ഥിതിയിലാണ്. സന്തോഷിക്കോളൂ, സമാധാനം താനേ തന്നെ വന്നെത്തിക്കോളും. യാത്രകൾ വേണ്ടി വരുന്ന സമയമാണ്. അതായത് സന്തോഷത്തോടെയുള്ള ഉല്ലാസയാത്രകളൊക്കെ ഈ ഒരു സമയം വേണ്ടി വരും. നിക്ഷേപങ്ങൾക്ക് നല്ല സമയമാണ്. എന്തെങ്കിലുമൊക്കെ ബാങ്കിൽ സേവിങ്സ് തുടങ്ങണം, ഒരു ചിട്ടി തുടങ്ങണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ നല്ല സമയമാണ്. ഇപ്പോൾ തുടങ്ങുന്ന ഈ കാര്യം നിമിത്തം ഭാവിയിൽ അത് നിങ്ങൾക്ക് നേട്ടമായി വരും. കാരണം എന്തെന്നാൽ ശുക്രൻ ഇവിടെ ഉച്ചസ്ഥിതിയിൽ മാളവ്യ രാജയോഗത്തെ നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഫലമായി നിങ്ങളിപ്പോൾ എന്ത് ചെയ്യുന്ന കാര്യങ്ങളും ഭാവിയിൽ നിങ്ങൾക്ക് നേട്ടമായി തന്നെ പര്യവസാനിക്കണം എന്നതാണ് അതിൻ്റെ ഒരു ശാസ്ത്രമായി പറയുന്നത്. അതേപോലെ തന്നെ തർക്കങ്ങളിൽ നിന്ന് ഒഴിവാകുക. ഏത് കാര്യങ്ങളും അനാവശ്യമായി ആരുമായി തർക്കത്തിന് പോകാതിരിക്കുക. അതൊന്ന് മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായി പറയേണ്ടത്, ഇന്നേക്ക് ഏഴ് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് വിലമതിക്കപ്പെടാൻ കഴിയാത്തൊരു വസ്തു നഷ്ടമായിട്ടുള്ളത് തിരികെ ലഭിക്കുന്നതാണ്. അത് ചിലപ്പോൾ നഷ്ടപ്രണയമായിരിക്കും, അത് തിരികെ ലഭിക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ നഷ്ടപ്പെട്ട വസ്തുക്കളായിരിക്കും, അല്ലെങ്കിൽ ഭൂസ്വത്തുക്കളായിരിക്കും, ആരെങ്കിലും തട്ടിപ്പറിച്ചെടുത്തതാകാം, അല്ലെങ്കിൽ കടം കൊടുത്തിട്ട് കിട്ടാതെ ഇരിക്കുന്ന ധനമാകാം. എങ്ങനെ ആയാലും നിങ്ങൾക്ക് കിട്ടേണ്ടതായ നഷ്ടപ്പെട്ട ആ ഒരു വലിയ നിങ്ങളുടെ ഏറ്റവും വിലമതിക്കാനാവാത്ത ആ ഒരു സംഭവം നിങ്ങളിലേക്ക് തിരിച്ചെത്തുന്നതായിരിക്കും.
മൂന്നാമത്തെ രാശി മിഥുനമാണ്. മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് ആഘോഷ അന്തരീക്ഷമായിരിക്കും. ആഘോഷഭരിതമായ ഒരു അന്തരീക്ഷം ഉണ്ടാകുമെന്ന് വെച്ചാൽ സമാധാനം ഉണ്ടാകുമ്പോൾ പിന്നെ ആഘോഷങ്ങൾ താനേ വന്നുകൊള്ളും. അതായത് ഒരു സമാധാനമില്ലാത്ത അന്തരീക്ഷമായിരുന്നു ജീവിതത്തിലും കുടുംബത്തിലും മനസ്സിനുള്ളിലും. അവിടെ ഒരു ആഘോഷം, ഒരു സമാധാനം ഒക്കെ നിങ്ങൾക്ക് വരാൻ പോകുന്ന സമയമാണ്. കാരണം ഇവിടെ ശുക്രനാണ് ഉച്ചസ്ഥിതിയിലുള്ളത്. അത് നിങ്ങൾ വീണ്ടും വീണ്ടും മനസ്സിലാക്കുക. ബന്ധു സമാഗമം ഉണ്ടാകാൻ പോകുക. അതായത് ഒരുപാട് നാളായി നിങ്ങൾക്ക് മനസ്സിലൊരു വിഷമമുണ്ട്. അതായത് നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധു പിണങ്ങി നിൽക്കുകയാണ്. അത് വളരെയധികം ക്ലേശത്തെ നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നുണ്ട്. മാനസികമായി അവരെ പല രീതിയിൽ നിങ്ങൾ ചെയ്യാത്ത തെറ്റ് മറ്റാരൊക്കെയോ ചേർന്ന് പറഞ്ഞു കൊടുത്ത് അവരെ തിരിച്ച് മാറ്റി നിർത്തിയിരിക്കുകയാണ്. പക്ഷേ ആ ഒരു ബന്ധു നിങ്ങൾ തെറ്റുകാരനല്ല എന്ന ബോധ്യത്തോടു കൂടി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നത് നിങ്ങൾക്കൊരു മനസ്സമാധാനത്തിന് വഴിയൊരുക്കുന്നതാണ്. ഇനി ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് ശുഭവാർത്താ ശ്രവണത്തിനുള്ള സമയം കൂടിയാണിത്. പങ്കാളിയോടൊപ്പം നല്ല സമയം സന്തോഷം ചിലവഴിക്കാനായി സാധിക്കുന്നതാണ്. അവസരങ്ങൾ ധാരാളമായി വരുന്ന നിങ്ങളിലേക്ക് എത്തപ്പെടുന്നത്. അതായത് എന്ത് ചെയ്താലും അവസരം ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ കഴിവ് ശരിയായ രീതിയിൽ കാണിക്കാൻ കഴിയുന്നില്ല എന്ന് വിഷമിക്കുന്ന ആളുകൾക്ക് അവസരങ്ങളും നിങ്ങളുടെ കഴിവ് പ്രദർശിപ്പിക്കാനുള്ള ഭാഗ്യവും വന്നെത്തുന്നതാണ്. ചിങ്ങമാണ് നാലാമത്തെ രാശി. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് സമാധാന ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായി ശുക്രൻ സഹായിക്കുന്നതാണ്. ചില അപ്രതീക്ഷിത വരുമാന മാർഗങ്ങൾ നിങ്ങളിലേക്ക് എത്തും. വരുമാനം, കുറച്ച് ധനം കയ്യിലേക്ക് വരും, അപ്രതീക്ഷിതമായ രീതിയിലായിരിക്കും. അത് എങ്ങനെയാണോ അത് ഇപ്പോൾ ലോട്ടറിയുടെ കാര്യമാണെങ്കിൽ ലോട്ടറിയുടെ കാര്യം പറയുമ്പോൾ പറയാം ലോട്ടറി എടുക്കാൻ നിർബന്ധിക്കുകയാണ്, അങ്ങനെയല്ല. ഏതൊരു വിധത്തിലായാലും കുറച്ച് ധനം നിങ്ങളുടെ കയ്യിലേക്ക് ഏഴ് ദിവസത്തിനുള്ളിൽ എത്തിച്ചേരാനുള്ളൊരു ഭാഗ്യം കാണുന്നുണ്ട്. സന്തോഷമുണ്ടാകുന്ന സമയമാണ്. അതേപോലെ തന്നെ അഭിഭാഷക വൃത്തി ചെയ്യുന്ന ആളുകൾ, അതായത് വക്കീൽ അങ്ങനെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഒരു നല്ല ഒരു അംഗീകാരം, പേരെടുക്കാനുള്ള ഒരു സമയം കൂടി ഏഴ് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് എത്തപ്പെടുന്നതായിരിക്കും. പ്രശസ്തി, നേട്ടം ഇതൊക്കെയും ചിങ്ങം രാശിക്കാർക്ക് ഇവിടെ ശുക്രൻ്റെ അനുഗ്രഹസ്ഥിതി മുതൽ ലഭിക്കുന്നതാണ്. അടുത്ത രാശി വൃശ്ചികമാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് വൃശ്ചികം രാശിയിൽ വരുന്നത്. കർമ്മ നേട്ടമാണ് നിങ്ങൾക്ക് എടുത്തു പറയേണ്ടത്. നിങ്ങൾ ഏത് മേഖലയിലാണോ കർമ്മം ചെയ്ത് ജീവിതം പുലർത്തുന്നത് ആ മേഖലയിൽ നിങ്ങൾക്ക് നേട്ടമാണ്. കുടുംബത്തിൻ്റെ ഒരു പിന്തുണ ഇനി മുതൽ നിങ്ങൾക്ക് ഏതു കാര്യത്തിനും ഉണ്ടാകുന്നതാണ്. പ്രണയം പൂവണിയുന്നതാണ്. അതായത് പ്രണയ ബന്ധങ്ങളിൽ കുടുംബത്തിൻ്റേതായ ഒരു ഭിന്ന അഭിപ്രായമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറുകയും ചെയ്യുന്നതാണ്. അതേപോലെ ഏത് ജോലിയിൽ ഏത് കാര്യത്തിനും കുടുംബത്തിൻ്റെ പിന്തുണ എന്ന് പറഞ്ഞാൽ നൂറ് ആനകളുടെ അല്ലെങ്കിൽ നൂറ് ആളുകൾ കൂടെയുള്ള ഒരു ധൈര്യമാണ് നമ്മളുടെ കുടുംബത്തിലുള്ള അച്ഛനും അമ്മയും സഹോദരങ്ങളും നമ്മൾക്കൊരു ഒരു താങ്ങായി തണലായി കൂടെയുള്ളത്. അത് നിങ്ങൾക്കിനി ലഭിക്കാൻ പോകുന്ന സമയമാണ്. മക്കൾക്ക് വിദേശ ഭാഗ്യം. ഈ ഏഴ് ദിവസത്തിനുള്ളിൽ വൃശ്ചികം രാശിക്കാരായ ആളുകളുടെ മക്കൾക്ക്, അത് ആൺകുട്ടിയാകാം പെൺകുട്ടിയാകാം, ആർക്കായാലും വിദേശത്തേക്ക് പോകാനുള്ളൊരു അറിയിപ്പ് എത്തപ്പെടുന്നതായിരിക്കും. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അത് ഏറ്റവും അധികം സന്തോഷമുണ്ടാകുന്ന ഒരു സമയമാണ്. യാത്രാ ക്ലേശ ക്ലേശം കുറയുന്നത്. യാത്രാ ക്ലേശം എന്നിവിടെ ഉദ്ദേശിക്കുന്നത് എന്തെന്നാൽ, ജോലിയൊക്കെ ചെയ്ത് ഇപ്പോൾ വീടിന് കുറച്ച് ദൂരെയായിരിക്കും ജോലിക്ക് പോകുന്നത്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പോയി വീട്ടിൽ എത്തുമ്പോഴേക്കും ഒരുപാട് ലേറ്റാകുന്നു, അല്ലെങ്കിൽ ഒരുപാട് ക്ഷീണമുണ്ടാകുന്നു ഒക്കെ വിഷമിക്കുന്ന ആളുകൾക്കൊരു പ്രൊമോഷനോ അല്ലെങ്കിൽ ഒരു ട്രാൻസ്ഫറോ ഒക്കെ കിട്ടി വീടിനടുത്തേക്ക് എത്താനുമുള്ള, അപ്പോൾ അതങ്ങനെ വഴിയും യാത്രാ ക്ലേശങ്ങൾ കുറയ്ക്കാനും സാധിക്കുന്നതാണ്. ജീവിതത്തിൽ ഒരിക്കലും ഒന്നിക്കില്ല, അല്ലെങ്കിൽ ഒരിക്കലും ഇനി വീണ്ടും ആ ഒരു പഴയ ബന്ധമുണ്ടാകില്ല എന്നൊക്കെ വിചാരിച്ച് ചില ബന്ധുക്കളുമായിട്ടൊക്കെ ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും വഴക്കുകളും തർക്കങ്ങളുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവർ വീണ്ടും നിങ്ങളിലേക്ക് സമാഗമത്തിന് വരുന്നതായിരിക്കും. അതേപോലെ തന്നെ ഒരു നേട്ടത്തിൻ്റെ, ഒരു ഭാഗ്യത്തിൻ്റെ, ഒരു ഐശ്വര്യത്തിൻ്റെ സമയം തന്നെയാണ്. ഏഴ് ദിവസത്തിനുള്ളിൽ വളരെയധികം മാറ്റങ്ങൾ നിങ്ങളുടെ വൃശ്ചികം രാശിക്കാരുടെ ജീവിതത്തിൽ ഒരു തെളിച്ചമുണ്ടാകുന്നത്. ഈശ്വരാധീനം കൂടെയുണ്ടോ എന്ന് നിങ്ങൾക്ക് തോന്നുന്ന തരത്തിലുള്ള പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഏഴ് ദിനത്തിനുള്ളിൽ നടക്കുന്നതാണ്. കാരണം വീണ്ടും പറയുകയാണ്, ശുക്രൻ ഉച്ചസ്ഥിതിയിലാണ്. മാളവ്യ രാജയോഗം എപ്പോഴും നൽകുന്നതിനേക്കാൾ ഇരട്ടി ഫലത്തോടു കൂടിയാണ് ഇവിടെ ശുക്രൻ പ്രദാനം ചെയ്യുന്നത്. അതിൻ്റെ ഫലമായിട്ടാണ് ഈ പതിനഞ്ച് നക്ഷത്രക്കാർക്ക് ഇന്നേക്ക് ഏഴ് ദിവസത്തിനുള്ളിൽ നേട്ടങ്ങൾ തേടിയെത്തുന്നത്. നന്ദി.